അങ്ങനെ big boss നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഡെയിലി ഒന്നും കാണാറില്ല. ആ പ്രോഗ്രാം കൊണ്ട് ആകെ ഗുണമുള്ളത് ലാലേട്ടനാണ്. വളരെ നിലവാരം കുറഞ്ഞ പ്രോഗ്രാമാണ്. എന്നെ വിളിച്ചാലും ഞാൻ പോവില്ല. എല്ലാവരും പറയും big boss ഇതാണ് ജയിക്കാൻ പോകുന്നത് ജാസ്മിൻ അല്ലെങ്കിൽ വേറൊരാളുടെ പേരുണ്ട്, എന്ത് വേറൊരാളുടെ പേര് മറന്നു ഞാൻ. പക്ഷെ ഇവരാരും അല്ല വിജയിക്കാൻ പോകണം. നമ്മുടെ അരിയാണ് secret agent, മലപ്പുറംകാരനാണ് പുള്ളി. ഇപ്പോൾ ആൾക്കാർ വിചാരിക്കും പുള്ളിക്ക് എന്തോ അബദ്ധം പറ്റി. ഒരു അബദ്ധം പറ്റിയിട്ടില്ല. നല്ല കുശാഗ്ര ബുദ്ധിയുള്ള ആളാണ്. നല്ല ബിസിനസ് മൈൻഡും ജന മാസ് സൈക്കോളജി അറിയാവുന്ന ആളാണ് പുള്ളി. വളരെ കുറച്ച് ആളുകൊണ്ട് പുള്ളി ചാനലുണ്ടാക്കിയത്, ചാനലത്തെ റീച്ച് ഉണ്ടാക്കിയത്. പുള്ളി ഇപ്പോൾ ബിഗ് ബോസിൽ മിണ്ടായിരിക്കണ്ട. ആൾക്കാരുടെ വിചാരം അയാൾക്ക് അയാൾക്ക് എന്താ പറ്റിയാണ്, ഒന്നുമല്ല. സാധാരണ എല്ലാവർക്കും ധാരണയുണ്ട് ബിഗ് ബോസിൽ ഒച്ചയും ബഹളം ഉണ്ടാക്കി അയാളെ പിടിച്ചേക്കാൻ പറ്റുള്ളൂ. ഇതൊന്നുമല്ല, അയാളുടെ സ്ട്രാറ്റജിയാണ്. അയാൾ മിണ്ടായിരിക്കുകയാണ്. ഇതുവരെ അയാൾ പുറത്തായില്ലല്ലോ. അത് അയാളുടെ പുതിയ സ്ട്രാറ്റജിയാണ്. എനിക്ക് പുള്ളി നന്നായിട്ട് അറിയാം. നല്ല ബുദ്ധി കുശാഗ്ര ബുദ്ധിയുള്ള ആളാണ് പുള്ളി. ജന ഹ്യൂമൻ സൈക്കോളജി, മാൻ സൈക്കോളജി നന്നായിട്ട് അറിയാം. അങ്ങനെയാണ് പുള്ളി യൂട്യൂബിൽ കാശുണ്ടാക്കുന്നത്. ശരി, ഇപ്പോൾ യൂട്യൂബിൽ പുള്ളി റീച്ച് കുറച്ച് കുറവുണ്ടാവും. എന്നാലും big boss അവസാനം കൊണ്ടുപോകാൻ പോകുന്ന ജാസ്മിനോ അവനല്ല, അവസാനം കൊണ്ടുപോകാൻ പോകുന്ന ഹരിയാണ secret agent. Secret agent എന്തിനായി കഴിഞ്ഞ എന്തെങ്കിലും ഇതിലെത്തിക്കഴിഞ്ഞാൽ അത് മാക്സിമം യൂസും ചെയ്യും. ജീവിക്കാൻ പഠിച്ച ആളാണ്, വളരെ പ്രാക്ടിക്കലാണ് പുള്ളി. ഇപ്പോൾ മിണ്ടായിരിക്കുന്ന പുള്ളിയുടെ സ്ട്രാറ്റജി ആരും ആ സ്ട്രാറ്റജി അപ്ലൈ ചെയ്തിട്ടില്ല. എല്ലാവരും മിണ്ടായി, എല്ലാവരും ഒച്ചയും ബഹളവും ഉണ്ടാക്കും. പക്ഷേ ഇയാൾ മിണ്ടായിരിക്കുന്നത് ഇയാളുടേതായ സ്ട്രാറ്റജിയാണ്. ഇതുവരെ അയാൾ പുറത്തായില്ലല്ലോ. ആരും ചിന്തിക്കാതെ ആരും ചിന്തിക്കാതെ പോലെ ചിന്തിക്കുന്ന ആളാണ് പുള്ളി. കണ്ടന്റ് സെല്ലർ തന്നെയാണ്. നോക്കുക, big boss അവസാനം കൊണ്ടുപോകാൻ പോകുന്ന ഹരിയാണ അല്ലെങ്കിൽ സെക്രട്ടറി ഉണ്ടായി.